കത്ത് കായ്ക്കുന്നുണ്ട് പിന്നെ നമ്മുടെ രാജഭാഗിൽ വെച്ചിട്ടുള്ള കളിക്കണം നിക്കാതെ പതിനൊന്ന് മണിക്കാണ് എന്തായാലും വരിക ഈ വരുമ്പോൾ എല്ലാം തള്ളനേ പിടിക്കാരെ കൊണ്ട് മതി മതി പിടിച്ചു വരാൻ നിക്കണ്ടേ പറഞ്ഞില്ല നോക്കിയാലും നടക്കാൻ അവസ്ഥ ആയി ഏത് കഷ്ടകാലം പിടിച്ച സമയത്താണ് അവൻ കെട്ടാൻ സമയത്താണോ എടി പൊറത്തിറങ്ങി നടക്കാൻ വയ്യ എന്താ പറയാ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം നീ കണ്ടില്ലേ മെസ്സേജ് കാര്യങ്ങളൊക്കെ ുംങ്ങനൊക്കെ പറഞ്ഞു എന്താ പക്ഷെ നാട്ടാർ ഇങ്ങനൊന്നും പറയുന്നില്ലേ എന്താ എവിടെ പോയാലും മാപ്പിള മരിച്ചു അത് അതല്ലല്ലോ കാരണം എല്ലാരും ആണ് ഒരാളുടെ മുമ്പിൽ എന്താ പറയാ തല ഉയർത്തി നടക്കാൻ പറ്റില്ല ക്ലബ്ബ് പോയപ്പോ കഴിഞ്ഞ ദിവസം അവിടെ എല്ലാവർക്കും ഒരുമാതിരി ഒരുമാതിരി കളിയാക്കല് സ്വഭാവം മൊത്തത്തില് എന്നിട്ട് ഇനിയിപ്പൊ ഞാനെന്താ ഒന്ന് പറയോ നാലഞ്ച് ഈ പറഞ്ഞിട്ട് ഞാൻ എന്താ േ ഞാനൊരു നൂറ് വട്ടം പറഞ്ഞല്ലേ നിക്കണ്ട ഇന്നലെ അത് ഞാൻ എങ്ങനെയും ഞാൻ ഒളിച്ചോടി പോയി വന്നതൊന്നല്ലാ നിങ്ങളായിട്ട് ഇനി വന്ന് കിട്ടിയതാണ് ഞാൻ ഇത് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ പുറത്തുള്ള ആൾക്കാർ എന്നോട് പെരുമാറുന്ന രീതി ആ കമന്റുകളൊക്കെ നോക്ക് ആ റീലിന്റെ വേക്കൽ ഉള്ളത് ഇമ്മിമോന് എന്തൊക്കെയാണ് പറയുന്നത് കൊറേ തോന്നിയാസം ശെരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മടുത്തണ് നമുക്ക് ഇവിടെങ്കിൽ പോയാലോ ഞാൻ ആലോചിക്കുന്നത് ഒരു ഫോട്ടോ ഇടാൻ പറ്റുന്നില്ല ധാരാട എന്റെ അമ്മയാണോ പൊറത്തുള്ളവര് എന്താന്ന് വെച്ചാ പറഞ്ഞോട്ടെ പക്ഷെ അത് മനസിലാവു പ്രത്യേകിച്ച് നിങ്ങൾ പറയണ്ട നിങ്ങളിത് എന്തിനൊക്കെ വേദന എനിക്ക് എന്നോടൊന്നും ഇല്ല ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഞാൻ ഒരു ഒരു ഫോട്ടോക്ക് പോലും പോസ്റ്റ് ചെയ്യൂല കാര്യം പറഞ്ഞു ഇപ്പൊ നമ്മൾ ഈ കളിയാക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ അത് നിങ്ങക്ക് എന്നോട് ഇഷ്ടവും താല്പര്യം ഉണ്ടെങ്കിൽ മാത്ര വേണ്ട എന്നെ വിട്ടേക്ക് ഞാൻ പൊയ്ക്കോളാം നിങ്ങളൊരു കുട്ടിനൊക്കെ തന്നിട്ടുണ്ട് അല്ല എന്തു ഞാൻ സമാധാനായിട്ടും സന്തോഷായിട്ടും ഇണ്ട് പെരേല് കഴിഞ്ഞോളാം പോലും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കല്ല ഞാൻ പറയട്ടെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കൊറേ കൊറേ പോസ്റ്റുകൾ ഇങ്ങോടണം നാട്ടുകാർക്ക് എന്താ കേട് വീട്ടുകാർക്ക് എന്താ കേട് അല്ല എന്താ സമാധാനായിട്ടില്ല ഞങ്ങൾ കൂടെ അതൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പക്ഷെ ഫോട്ടോസും കാര്യങ്ങളും അത് ഇട്ടോ അത് ഇട്ടിട്ട് നാട്ടുകാരെ അവർക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ പറഞ്ഞോട്ടെ കൊറേ പറയുമ്പോഴാണ് നടത്തിക്കോളൂ കാരണം ഉമ്മക്കൊക്കെ എന്താ പറയാ കല്യാണത്തിന്റെ കാര്യത്തില് വലിയ വിഷമത്തിൽ തന്നെയാണ് ഉമ്മ എപ്പോഴും കാരണം അമ്മയും പെങ്ങന്മാരും അതും പറഞ്ഞിട്ട് തന്നെയാണ് എപ്പളും കരിച്ചിലും വിചരം ഒരിക്കെന്തോ പത്ത് വയസ്സ് കൂടുതലുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ട് സത്യം പറയല ഞാൻ എൻ്റെ കൂടെ ഹാപ്പിയാണ് പക്ഷെ നാട്ടുകാര് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എല്ലാരും കളിയാക്കല സഹിക്കാൻ പറ്റുന്നില്ല സൽമോ ഞാൻ എന്താ ഞാൻ ഞാൻ പോണോ എന്താ ചെയ്യണ്ടേ അതും പറ പെട്ടുപോയി കഷ്ട ഒന്നുമില്ല റിയാതെ പറഞ്ഞു രണ്ടു കൊല്ലമാകുമ്പഴത്തേക്കും നോക്കിക്കോളാന്നും പറഞ്ഞു കൊണ്ടുവന്നിട്ട് രണ്ടു കൊല്ലം പെട്ടുപോയി ഞാൻ എന്റെ പക്വതല്ലാത്ത സമയത്ത് എടുത്ത് ചാടിയൊരു ഇതാണ് പക്ഷെ അനക്കെങ്കിലും കുറച്ച് അതിന് അനുസരിച്ച് ോക്കി കാര്യങ്ങള് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നീ ഒരു അവസ്ഥ വരൂലി കാരണം ഞാൻ ചെറുപ്പക്കാരനായിരുന്നല്ലേ നമ്മള് ആ പ്രായത്തിന്റെ ഒരു ഇതിൽ അറിയാതെ എടുത്ത് ചാടി പോയതാണ് ആരും പറയണമെന്ന് കേട്ടില്ല ഇപ്പഴാണ് അതിന്റെ വിഷമം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങക്ക് ബുദ്ധിംബോധ കാലത്ത് നിങ്ങൾ ഓരോന്ന് ചെയ്തു കൂട്ടി പക്വതള്ള ഞാൻ ചെയ്തില്ലേ കൊഴപ്പില്ല മാപ്പിള വിളിച്ച പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് എന്റെ കുടുംബ തന്നെ ഇരിക്കണായിരുന്നു അതിന്റെ വലിയ തെറ്റാ പറ്റി അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല വേണ്ട നിങ്ങൾ എന്താ പറഞ്ഞു നിങ്ങളുടെ മനസ്സിലെന്താ ഉണ്ട് നിങ്ങക്ക് മനസ്സിലായി കഴിഞ്ഞു നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട് ഞാൻ പോയികോളാം